കേരളത്തിലെ നമ്പർ 1 ലൈറ്റ് വെയ്റ്റ് ജ്വല്ലറിയായ ജേക്കു ജ്വൽസ് ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയിൽ new fashion trendy light weight ornaments ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
ലഹരിക്കെതിരെ മനുഷ്യക്കോലം തോളിലിട്ട് സന്ദേശയാത്ര നടത്തി പൊതുപ്രവർത്തകനായ എം.ജെ. ഷാജി. 22 കിലോമീറ്റർ ദൂരമാണ് പ്രതീകാത്മക മനുഷ്യക്കോലം തോളിലിട്ട് സന്ദേശയാത്ര നടത്തിയത്.
ലഹരി വസ്തുക്കളുടെ വിപണനം കർശന നിയമത്തിലൂടെ തടയണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകനും ഓട്ടോ തൊഴിലാളിയുമായ വാഴപ്പള്ളി മുണ്ടയ്ക്കൽ എം.ജെ. ഷാജി 22 കിലോമീറ്റർ ദൂരം 25 കിലോ തൂക്കം വരുന്ന ലഹരി ബാധിച്ച മനുഷ്യന്റെ പ്രതീകാത്മക കോലം തോളിലിട്ട് നടത്തുന്ന ലഹരിക്കെതിരെയുള്ള രണ്ടാം ഘട്ട കാൽനട സന്ദേശയാത്രയ്ക്ക് തുടക്കമായി. വെള്ളൂർക്കുന്നം സിഗ്നൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച യാത്ര വാഴപ്പിള്ളി, നെല്ലാട്, പെരുവമൂഴി, വാളകം, മേക്കടമ്പ് വഴി വെള്ളൂർക്കുന്നത്ത് സമാപിച്ചു. ലഹരി വസ്തുക്കളുടെ വിപണനവും ഉപയോഗവും വർദ്ധിച്ചതോടെ കുട്ടികളിലും മുതിർന്നവരിലും ആക്രമണ സ്വഭാവം വ്യാപകമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇരകളായവരെ ബോധവൽക്കരണ പരിപാടികളിലൂടെയും ചികിത്സയിലൂടെയും മാറ്റിയെടുത്ത് സമൂഹത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ട ചിന്ത നാം ഓരോരുത്തരിലും വളർത്തിയെടുക്കണമെന്ന സന്ദേശം പകർന്നാണ് യാത്ര നടത്തുന്നതെന്ന് എം.ജെ. ഷാജി പറഞ്ഞു.
ഇന്ന് കേരള സമൂഹത്തിൽ ജീവിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ജനങ്ങൾ, മാതാപിതാക്കൾ, അധ്യാപകർ, അങ്ങനെ നാനാവിധ ആൾക്കാർ ഏറ്റവും വലിയ ദുഃഖത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമ്മുടെ ഈ കേരള സമൂഹത്തിൽ കുട്ടികളെ പോലും കാർന്നു തിന്നുന്ന ലഹരി, ഈ ലഹരിക്കെതിരെ എൻ്റെ ഒരു സന്ദേശയാത്രയാണ് ഞാൻ ഇന്ന് രണ്ടാം ഘട്ടമായിട്ട് ഇവിടെ തുടങ്ങുന്നത്. ഈ ലഹരി ഇന്ന് സമൂഹത്തെ ആകെ പേടിപ്പെടുത്തുന്ന വിധം കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്താണ്. ഇതിനെതിരെ ഈ സമൂഹം ഉണർന്ന് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ച് കടന്നു. നമ്മൾ കേൾക്കുന്ന വാർത്തകൾ വളരെ ദുഃഖകരമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് ഈ ലഹരിക്കെതിരെ ഒരു സന്ദേശയാത്ര നടത്തുകയാണ്.
വരും ദിവസങ്ങളിൽ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലൂടെ സന്ദേശയാത്ര നടത്തും. മുൻപ് എറണാകുളം, ഇടുക്കി, കോട്ടയം, തൃശൂർ ജില്ലകളിലെ നഗര ഗ്രാമപ്രദേശങ്ങളിലൂടെ ഇത്തരത്തിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തിയിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.